I P L അതിൻ്റെ കലാശപ്പോരിലേക്ക് കടക്കുകയാണ്. ഈ I P എല്ലിൻ്റെ തുടക്കം മുതലൊന്ന് പരിശോധിച്ചാൽ കാലിടറി വീണ വമ്പൻ താരങ്ങളുടെ പേര് നമുക്കൊന്ന് ഓർത്തെടുക്കേണ്ടി വരും. ഒപ്പം വലിയ പ്രതീക്ഷകളില്ലാതെ കടന്നു വന്ന് എന്നാൽ ടീമിനെ വലിയ വിജയത്തിലേക്ക് കൊണ്ട് എത്തിച്ച താരങ്ങളുമുണ്ട്, ഉദയങ്ങളുണ്ട് ഈ I P L. അതൊന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. എനിക്കൊപ്പം സഫാൻ റാഷിദ്, ഒപ്പം ദിലീപ് പ്രേമചന്ദ്രൻ സാറ് ചേരുകയാണ്. ദിലീപ് സാറ്, വെങ്കടേഷ് അയ്യർ, ഋഷഭ് പന്ത്, ഇത്രയേറെ താരങ്ങൾ, ഈ രണ്ട് താരങ്ങളുടെ പേരെടുത്ത് പറയാൻ കാരണം ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ പോയ താരങ്ങളാണ്. പല താരങ്ങളും വലിയ പണമെറിഞ്ഞ് കൊണ്ടുവന്ന താരങ്ങളുടെ അടുത്ത് നിന്ന് പ്രതീക്ഷിച്ച പെർഫോമൻസ് എന്ന് മാത്രമല്ല, മോശം പെർഫോമൻസാണ് ഇത്തവണ പലരും പുറത്തു വന്നത്.
അതെ.
നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില താരങ്ങൾ ഉദിച്ചുയരുന്നത് നമ്മൾ കണ്ടു. കാലിടറി വീണ താരങ്ങളുടെ ഒരു പട്ടിക എടുത്താൽ ആരൊക്കെ ഉണ്ടാകും അതിൽ?
അല്ല, അതിൻ്റെ ഏറ്റവും മേതെ എൻ്റെ അഭിപ്രായത്തിൽ പന്തായിരിക്കും. എന്താ വെച്ചാൽ കഴിഞ്ഞ സീസൺ കെ എൽ രാഹുലിനെ പരസ്യമായി അപമാനിച്ചിട്ട് ടീമിൽ നിന്ന് പുറത്താക്കിയ പോലെ തന്നെയായിരുന്നു സഞ്ജീവ് ഗോയങ്ക. എന്നിട്ടാണ് ലേലത്തിൽ ഡൽഹിയിലേക്ക് പോയത് രാഹുൽ. എന്നിട്ട് ഏറ്റവും അധികം പൈസ ചിലവാക്കിയിട്ട് ഇരുപത്തേഴ് കോടി കൊടുത്തിട്ടാണ് പന്തിനെ കൊണ്ടുവരുന്നത്. പന്ത് ആദ്യത്തെ പത്ത് മാച്ചിൽ രാഹുൽ ഒരു മാച്ചിലെടുത്ത റൺസും കൂടി എടുത്തില്ല. ഈ അവസാനം ഒരു സെഞ്ചുറി അടിക്കുമ്പോഴേക്കും അവർ ഔട്ടായിരിക്കുന്നു. അപ്പോൾ പന്തിൻ്റെ അടുത്തുനിന്ന് അവർക്ക് പ്രതീക്ഷിച്ചതൊന്നും തിരിച്ചു കിട്ടിയില്ല. അതേപോലെ K K R Shreyas Iyer കഴിഞ്ഞ സീസൺ അവർക്ക് ട്രോഫി നേടിക്കൊടുത്ത ക്യാപ്റ്റനെ കൂടെ വെക്കാതെ വെങ്കടേഷ് അയ്യറിന് വേണ്ടി ഇരുപത്തിനാല് കോടിക്ക് അടുത്ത് ചെലവാക്കിയിട്ട് പകുതി സീസൺ ആകുമ്പോഴേക്കും ടീമിൽ നിന്നും പുറത്തായി.
ഇരുപത്തിമൂന്ന്.
ഇപ്പം ഇന്നലെ ഞാൻ കേട്ടത് അവർ അടുത്ത സീസണിന് മുമ്പ് റിലീസ് ചെയ്യുന്നതാണ്. അപ്പം ഇത്രയും പൈസ കൊടുത്തൊരു താരം ടീമിലും കൂടി ഉണ്ടാവില്ല അടുത്ത കൊല്ലം.
അത് എവിടെയാണ് ഈ ഉടമകൾക്ക് എവിടെയാണ് പിഴച്ചിട്ടുണ്ടാവുക? കാരണം ആ സമീപകാല പ്രകടനങ്ങൾ എടുത്തിട്ടാവും, അതല്ല ടീമിന് മുതൽക്കൂട്ടാവും എന്ന് കരുതിയിട്ട് തന്നെയാവും. പക്ഷേ ഈ പണം കൂടുതൽ എറിയുന്ന താരങ്ങളിൽ നിന്ന് കൂടുതൽ പെർഫോമൻസ് പ്രതീക്ഷിക്കേണ്ടതായിട്ട് ഈ I P എല്ലുകൾ ഉണ്ടോ? കാരണം ഇതൊരു ക്രിക്കറ്റിൻ്റെ ഏറ്റവും സ്ഫോടനാത്മകമായൊരു ഒരു വേർഷനാണല്ലോ.
അതെ, പക്ഷെ എന്നാലും ഇപ്പോൾ ഇപ്പം ഈ എല്ലാ ടീമുകളും ഇപ്പോൾ അവരുടേതായിട്ടുള്ള അനലിസ്റ്റുകളും അവരുടെ ഒരു ഒരു തിങ്ക് ടാങ്ക് പോലെ തന്നെ ഉണ്ട്. കോച്ച്, ക്യാപ്റ്റൻ, അനലിസ്റ്റൊക്കെ കൂടി ഇരുന്നിട്ടാണ് ചർച്ച ചെയ്തിട്ടാണ് ഇത് തീരുമാനിക്കുന്നത്. പക്ഷേ ആ ചർച്ചയിൽ നിന്ന് എങ്ങനെ ഈ തീരുമാനം എത്തിയെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് ശ്രേയസ് അയ്യർക്ക് പകരം വെങ്കടേഷിനെ എടുക്കണം? വെങ്കടേഷ് അയ്യർ പറയുമ്പോൾ മുമ്പ് ഓൾറൗണ്ടറായിട്ടാണ് ശ്രദ്ധയിൽ വന്നത്. കൊൽക്കത്ത ഫൈനലിലൊക്കെ എത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില്. ഇത്തവണ ഒരു ബോൾ പോലും എറിഞ്ഞിട്ടില്ല തോന്നുന്നു. അപ്പോൾ ബാറ്റ്സ്മാനായിട്ട് മാത്രം കളിക്കാൻ അത്രയും വില കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിലും നല്ല ബാറ്റ്സ്മാനാണ് ശ്രേയസ്. അപ്പോൾ അതൊരു സെൻസ് ഇല്ല. അതേപോലെ രാജസ്ഥാൻ ജോസ് ബട്ട്ലറെ വിട്ടിട്ട് ഹെറ്റ്മയറെ വെക്കണു. അപ്പോൾ പല കാര്യത്തിലും അനലിസ്റ്റുകൾക്ക് പാളിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോ തോന്നുന്നത്.
സഫാൻ, അതുപോലെ നമ്മൾ രാജസ്ഥാൻ ലേലം കഴിഞ്ഞ സമയത്ത് നമ്മൾ രാജസ്ഥാൻ്റെ പേര് പ്രത്യേകം ഒന്ന് എടുത്ത് പറഞ്ഞു. ഇപ്പം ബോൾട്ടാണെങ്കിലും ചഹലാണെങ്കിലും ബട്ട്ലറാണെങ്കിലും താരങ്ങളെ റിലീസ് ചെയ്ത് വലിയ തുകക്ക് മറ്റ് താരങ്ങളെ എടുക്കുന്നത് നമ്മൾ കണ്ടു. ഇത്തവണ ആ തരത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടും വലിയ പെർഫോമൻസ് ഉണ്ടാകുമെന്ന് കാത്തിരുന്നിട്ടും കിട്ടാതെ പോയ താരങ്ങളുടെ സഫാൻ്റെ കയ്യിലുള്ള പട്ടിക.
നേരത്തെ പറഞ്ഞ പോലെ പന്തും വെങ്കടേഷ് അയ്യരും ഷുവറാണ്. കാരണം അത് നമ്മൾ ഇരുപത് പ്ലസ് ക്രോർ കോടി വെച്ച് കൂടി അളക്കുന്നതുകൊണ്ടാണ്. അതല്ലാതെ ഒരുപാട് പേരുണ്ട്. ഒന്ന് ഹിറ്റ്മെയറാണ്. കാരണം ഹിറ്റ്മെയർ എന്ന് പറയുന്ന അവരുടെ ആ ബാറ്റിംഗ് ലൈനപ്പിൽ ഏക ഓവർസീസ് ബാറ്ററായിരുന്നു രാജസ്ഥാൻ ബാറ്റിംഗ് ലൈനപ്പ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ റോൾ അതിൽ ചെയ്യാണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഗംഭീര പരാജ ഗംഭീര പരാജയമല്ല പരാജയമായത് ആ ടീമിനെ അടിമുടി ബാധിച്ചിട്ടുണ്ട് ഹെറ്റ്മെയർ പ്രകടനം. അതുപോലെ നമ്മൾ പറയേണ്ട ഒരു പേരാണ് റാഷിദ് ഖാൻ. ഒരു കാലത്ത് നമ്മൾ നേരത്തെ ബുംറയെ പറഞ്ഞ പോലെ ഏത് പിച്ചിലും ആ നാല് ഓവറുകൾ എന്ന് പറയുന്നത് ഷുവർ ബെറ്റായിരുന്നു. പക്ഷേ പോയ കുറച്ച് വർഷങ്ങളായിട്ട് അദ്ദേഹം ഇങ്ങനെ എക്കോണമി റേറ്റ് കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. എങ്കിലും വിക്കറ്റ് ഉണ്ടായിരുന്നു. ഈ സീസൺ നമ്മൾ നോക്കുമ്പോൾ വിക്കറ്റും ഇല്ല, കൂടെ നന്നായി തല്ലും വാങ്ങുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം I P എല്ലിൽ തന്നെ മോശം റെക്കോർഡാണ് ഈ സീസണിൽ ഇട്ടത്. മുപ്പത്തിമൂന്ന് സിക്സാണ് അദ്ദേഹം കൺസീഡ് ചെയ്തത്. ഇത് I P എല്ലിൽ ഒരു ഒരു ബോളർ വാങ്ങുന്ന ഏറ്റവും അധികം സിക്സറുകളാണ്. അത് റാഷിദ് ഖാൻ എന്ന് പറയുന്ന താരത്തിൻ്റെ ഒരു പതനം നമ്മൾ ഈ സീസണിൽ കാണുന്നുണ്ട്. ഇനി അല്ലാതെ തന്നെ മറ്റൊരു പേരാണ് മുഹമ്മദ് ഷമി. അപ്പോൾ ഹൈദരാബാദ് അവരുടെ താരങ്ങളൊക്കെ റിട്ടേൺ ചെയ്ത് അവർ ബൗളിങ്ങിലാണ് ഇക്കുറി കാര്യമായി ഇൻവെസ്റ്റ് ചെയ്തത് ലേലത്തിൽ. അപ്പോൾ അവർക്ക് ഏറ്റവും പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു താരമാണ് മുഹമ്മദ് ഷമി എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം പത്ത് കോടിയാണെന്ന് തോന്നുന്നതിൻ്റെ തുക. പക്ഷേ അദ്ദേഹം ഒരു മത്സരത്തിൽ പോലും പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയരാൻ സാധിച്ചില്ല. ഇങ്ങനെ നമ്മൾ പിന്നെയും ട്വൻറ്റി ട്വൻറ്റി ക്രിക്കറ്റിലെ വലിയ പേരുകൾ വേറെയാണ്. ഇപ്പോൾ Glenn Maxwell Glenn Maxwell I P എല്ലിൽ എക്കാലത്തെയും വലിയ ഫ്ലോപ്പുകളെ ലിസ്റ്റ് എടുത്താലും ഗ്ലെൻ മാക്സ്വെൽ ഉണ്ടാകും.
അതെ,
ഗ്ലെൻ മാക്സ്വെൽ എന്ന് പറയുന്ന താരത്തിൻ്റെ പിന്നെ ഒരു എബിലിറ്റി നമുക്ക് അറിയാത്തതുകൊണ്ടല്ല, അദ്ദേഹം ഒറ്റയ്ക്കൊരു മത്സരം ഡബിൾ സെഞ്ചുറി അടിച്ച് ജയിപ്പിക്കാനും അല്ലെങ്കിൽ സ്പിന്നിനെയും ഫാസ്റ്റിനെയൊക്കെ നന്നായി കളിക്കുന്ന താരമാണ്. പക്ഷേ അദ്ദേഹം I P എല്ലിൽ എല്ലാ കാലത്തും, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ പഞ്ചാബിൻ്റെ കൂടെ ഒരു മികച്ച സീസൺ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അന്ന് സ്പിന്നർ അശ്വിനെയൊക്കെ ആദ്യമായിട്ടാണ് അന്ന് I P എല്ലിൽ ഒരാൾ അങ്ങനെ അടിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഇങ്ങനെ താഴോട്ടാണ്. പിന്നീട് പഞ്ചാബ് അദ്ദേഹത്തെ റിലീസ് ചെയ്തു. പിന്നീട് ആർ സി ബിയിലേക്ക് വന്നു. ആർ സി ബിയിൽ ഒന്ന് രണ്ട് സീസൺ ഭേദപ്പെട്ട രീതിയിൽ കളിച്ചു.
കുഴപ്പമില്ലാതെ കളിച്ചു.
പക്ഷേ പല സീസണുകളും അമ്പേ പരാജയമായിരുന്നു. ഒരു സീസണിൽ മൊത്തം ഇറക്കിയിട്ട് ഒരു സിക്സർ പോലും അടിച്ചില്ല. എന്നിട്ട് പിന്നെ ഓസ്ട്രേലിയൻ പര്യടനത്തിന് പോയി. എന്നിട്ട് അന്ന് കെ എൽ രാഹുൽ പിന്നെ കീപ്പറായിട്ട് ഇന്ത്യൻ ടീമിലുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നു മാക്സ്വെൽ പഞ്ചാബിലാണ് കളിക്കുന്നത്, രാഹുലും പഞ്ചാബിലാണ്. എന്നിട്ട് രാഹുലിനോട് മാ അന്ന് ഓസ്ട്രേലിയക്ക് വേണ്ടി മാക്സ്വെൽ നന്നായി ബാറ്റ് ചെയ്തിട്ട് രാഹുലിനോട് മാപ്പ് പറഞ്ഞു, I P എല്ലിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് പോലും നടത്താൻ സാധിച്ചില്ല എന്നുള്ളൊരു വാർത്തയൊക്കെ ഉണ്ടായത്. അങ്ങനെ ഗ്ലെൻ മാക്സ്വെൽ ഒരു ഫ്ലോപ്പ് ലിസ്റ്റിലുള്ള പേരാണ്. ഇങ്ങനെ വേറെ ഉണ്ട്. നമുക്ക് സാറിന് എന്തെങ്കിലും കൂട്ടി ചേർക്കാനുണ്ടോ കൂടുതൽ?
അല്ല, റഷീദാണ് ഏറ്റവും മനസ്സിൽ ബോളിംഗ് സൈഡിൽ ഏറ്റവും ഇതിനു മുമ്പ് ആ, റഷീദ് ഖാൻ്റെ ഏറ്റവും ഈ ഇരുപത്തിനാലിന് മുമ്പ് ഏറ്റവും മോശം സീസൺ പതിനേഴ് വിക്കറ്റായിരുന്നു. ഇപ്പം കഴിഞ്ഞ രണ്ട് സീസണായിട്ട് പത്തും ഒമ്പതും. അത് മാത്രമല്ല ഈ സീസണത്തെ economy rate nine point two four. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് ഒരു സീസണും ഏഴിൻ്റെ മേ മുകളിലും കൂടി പോയിട്ടില്ല. അപ്പം അത് ഭയങ്കര ഒരു വ്യത്യാസം. എനിക്ക് തോന്നുന്നത് ഈ കുറേ ലീഗിൽ കളിക്കേണ്ടത് കാരണം ഈ പരിക്കുകളിൽ നിന്ന് ശരിക്കും മാറാതെ പലപ്പോഴും വന്ന് കളിച്ചിട്ടുണ്ട്.
വിക്കറ്റുകളും വന്നില്ല അദ്ദേഹത്തിന്, കാര്യമായ വിക്കറ്റുകളൊന്നും തുടക്കത്തിലും ഒരു മത്സരത്തിലും വന്നില്ല എന്നുള്ളത്.
വിക്കറ്റൊന്നുമില്ല, ഇല്ല. അവസാനത്തെ ആറ് കളിയിൽ രണ്ട് വിക്കറ്റ്.
അതെ,
അതാണ് ഗുജറാത്ത് ആ, അവസാനത്തെ മൂന്ന് കളിയിൽ ഇരുന്നൂറ് റണ്ണിൻ്റെ മേതെ, ഇരുന്നൂറല്ല ഇരുന്നൂറ്റി ഇരുപതിൻ്റെ മേതെ കൊടുത്തു.
പിന്നെ
പണമെറിഞ്ഞ് താരങ്ങളെ വാരിയെടുത്ത് അവരുടെ ക്യാമ്പിനകത്ത് ഒളിപ്പിച്ചു വെച്ച ടീമുകളുണ്ട്. ഇപ്പം സാറിന് നമ്മൾ നടരാജനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ ഡൽഹിയെ. ഇപ്പം പ്രത്യേകിച്ച് ബാറ്റർമാർ ഇന്നലെയൊക്കെ ഇന്നലത്തെ മത്സരത്തിലൊക്കെ നമ്മൾ കണ്ടു ബാറ്റർമാരെ വിറപ്പിക്കുന്നത് വൈഡ് യോർക്കറുകൾ എറിഞ്ഞ് കളിയുടെ ഗതി മാറ്റാനൊക്കെ, അങ്ങനെയൊക്കെ വളരെ അഗ്രസീവായിട്ട് പന്തെറിയുന്ന ഒരു താരം.
അതെ.
രണ്ട് മത്സരം എന്തോന്ന് തോന്നുന്നു അദ്ദേഹം കളിച്ചിരിക്കുന്നത്.
അല്ല, പല ടീമുകളുടെയും പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് ആ ബാലൻസും കൂടി നോക്കണം. ഇപ്പം ഇന്ത്യൻ കളിക്കാർ എത്ര പേരുണ്ട്? ഏ- ഏഴ് ഇന്ത്യൻ കളിക്കാരെയാണ് സാധാരണ കളിപ്പിക്കുക. ചില ടീം എട്ട് ഏഹ്, കളിപ്പിച്ചിട്ടുണ്ട് ചില കളിയിൽ. പക്ഷെ ആ ബാലൻസ് നോക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇപ്പം ഈ സൂ ഇമ്പാക്ട് സബ് റൂൾ ഉണ്ടായിട്ടും കൂടി അ- അത് നോക്കിയിട്ട് ചിലപ്പോൾ ആ സ്ട്രാറ്റജിയിൽ നടരാജൻ, ഏഹ്, ഡൽഹിയുടെ പ്രശ്നം ബോളിങ്ങിൻ്റെ ഒന്നും അധികം അവർക്ക് സ്റ്റാർട്ട്സ് കിട്ടിയിരുന്നില്ല. ഏഹ്, എല്ലാ പവർ പ്ലേയും വളരെ ദയനീയമായിട്ടുള്ള പ്രദർശനമായിരുന്നു. അപ്പോൾ എപ്പോഴും ബോളർമാരുടെ മേതെ ഒരു പ്രഷറും ഉണ്ട്.
വേറെയും കുറേ പേരുകളുണ്ട്. ഒന്ന് രവിചന്ദ്രൻ അശ്വിൻ,
അശ്വിൻ,
അതെ അതെ
ഒൻപത് കോടിക്ക് ചെന്നൈയിൽ എന്ന സി എസ് കെ പോയി തന്നെയാണ്. അതായത് കാര്യമായി ഇറക്കുപോലും ചെയ്തിട്ടില്ല. നൂർ അഹമ്മദിനെയാണ് അവർ സീസണിലുടനീളം.
അതെ,
പിന്നെ തന്നെ ചെന്നൈയിൽ ഒരുപാട് പേരുണ്ട് പറയുകയാണ്. നമ്മളെ ന്യൂസിലൻഡുകാരൻ രജി രചിൻ രവീന്ദ്ര, ആർ സി ബിയിൽ ഒരാളെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ലിയാം ലിവിങ്സ്റ്റൺ ആണ്.
രച്ചിൻ രവീന്ദ്ര.
അങ്ങനെ പല ടീമുകളിലും ഇപ്പോൾ ഇഷാൻ കിഷൻ ആദ്യത്തെ ഒന്ന് രണ്ട് കളി സെഞ്ചുറിയൊക്കെ അടിച്ച് പിന്നീട് നമ്മൾ
അതെ, ഈ
അതെ അതെ
കാണുന്നത് അദ്ദേഹത്തിന്.
ക്ലാസൻ വരെ അവസാനം മാത്രമേ ക്ലിക്ക് ചെയ്തിട്ടുള്ളൂ ശരിക്കും.
അതെ
ഹൈദരാബാദ് ആണ് അതിൽ ഏറ്റവും കൂടുതൽ വില കൊടുത്ത ടീം. കാരണം ഇൻഡിവിജ്വൽ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഏറ്റവും നല്ല സാധ്യതയുള്ള ടീമുകളുടെ ലിസ്റ്റിൽ അവരുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് കണ്ടില്ല അവരുടെ പെർഫോമൻസ്.
അതെ അതെ അങ്ങനെ പരാജയപ്പെട്ട പേരുകൾ ഇങ്ങനെയുണ്ട്. നമ്മൾ ഓരോ ടീമിൽ നോക്കിയാൽ ഒരുപാട് പേരുണ്ടാവും.
പരാജയപ്പെട്ടവരുടെ ലിസ്റ്റ് മാത്രമല്ല, പ്രതീക്ഷിക്കാതെ ഉദിച്ചുയർന്ന താരങ്ങളുണ്ട്. ഇത്തവണ നമ്മളെ ആനന്ദിപ്പിച്ചത്, സന്തോഷിപ്പിച്ചത് ഒരു പതിമൂന്ന് വയസ്സുകാരൻ്റെ പ്രകടനം തന്നെയാണല്ലോ, വൈഭവ് സൂര്യവംശി.
ശരി,
കണ്ടപ്പോൾ എന്ത് തോന്നി? കാരണം ഒരുപാട് കാലം cricket എഴുതി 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 ഒരുപാട് താരങ്ങളുടെ പെർഫോമൻസ് എഴുതിയാണ്. വൈഭവിനൊരു ക്യാപ്ഷൻ കൊടുത്ത് എഴുതുകയാണെങ്കിൽ നമ്മളെങ്ങനെ തുടങ്ങേണ്ടി വരും?
അല്ല, ഇത്രയും ചെറുപ്പത്തിൽ ഞാൻ പക്ഷെ ആരെയും കണ്ടിട്ടില്ല. ഇപ്പൊ സച്ചിൻ വരെ ആ, ആദ്യം കളിക്കാൻ വരുമ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വരുമ്പോൾ പതിനാറ് വയസ്സായിട്ടുണ്ട്. ഈ പതിനാലിലൊക്കെ കളിക്കുക എന്ന് പറഞ്ഞാൽ, പണ്ട് പാകിസ്ഥാനിന് ഹസൻ റാസ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ആ
പക്ഷെ ഹസൻ റാസയ്ക്ക് ശരിക്കും പതിനാല് വയസ്സൊന്നും ആയിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒരാൾ വന്ന് കളിക്കേണ്ടത് തീ- അതും മോശം ഒരു ടീമിന്. രാജസ്ഥാൻ റോയൽസിൻ്റെ ഈ സീസൺ നോക്കിക്കഴിഞ്ഞാൽ വൈഭവ് സൂര്യവംശിയും ജയ്സ്വാളിനെയും മാറ്റി നിർത്തിയ കാര്യമായിട്ടൊന്നുമില്ല അവിടെ.
അതെ
ആ, സഞ്ജു സാംസൺ പകുതി കളി പരിക്കായിട്ട് പുറത്തായിരുന്നു. അപ്പോൾ ഒന്നുമില്ലാത്തൊരു ടീമിന് വന്ന് കളിക്കാന്ന് അത് കുറേം കൂടി ബുദ്ധിമുട്ടാണ്. നന്നായി കളിക്കുന്ന ഒരു ടീമിൽ നമുക്ക് പതുക്കെ വന്ന് സെറ്റിൽ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകും. ഇതതല്ലേ, എല്ലാ എല്ലാ കളിയും തോൽക്കണ ഒരു ടീമിൽ വന്ന് ഇങ്ങനെ പേടിയില്ലാതെ കളിക്കുക എന്ന് പറഞ്ഞാൽ അത് മറ്റേ ആയുഷ് മാത്രമേ ചെയ്തു ആ, ചെന്നൈക്ക് വേണ്ടി.
അതെ,
രണ്ട് വളരെ ദയനീയമായി പരാജയപ്പെട്ട ടീമുകൾക്ക് വേണ്ടി രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് ശരിക്കും തിളങ്ങാൻ പറ്റി അവർക്ക്.
വൈഭവും അതുപോലെ ആയുഷ് മാത്രം ആയുഷ് മാത്രം ഇടയ്ക്ക് ടീമിലേക്ക് വന്നതാണ്. അപ്പം പല പേരുകളും നമ്മളെ സൽമാൻ നിസാറിൻ്റെ പേരൊക്കെ ഉണ്ടായിരുന്നു ആ ലിസ്റ്റിലുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിലാണ് ആയുഷ് മാത്രയും വരുന്നത്. ഈ രണ്ട് താരങ്ങൾ മറ്റ് സീനിയർ താരങ്ങൾക്ക് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണ് സഫാൻ?
അത് പറയുന്നത് നമ്മൾ ഈ അവർക്ക് സത്യം പറഞ്ഞാൽ വലിയ ഹൈപ്പില്ലാതെ കളിക്കാം. ഒരു പ്രായത്തിൻ്റേതായ ഒരു ഹൈപ്പ് ഉണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെയാണ്, അത് തോറ്റാൽ പുറത്തിരിക്കേണ്ടി വരും, പിന്നെ സീസണിൽ അവസരം ഉണ്ടെന്ന രീതിയിലാണ് കളിക്കുന്നത്. പക്ഷെ അവർ കിട്ടിയ അവസരം കൃത്യമായി മുതലെടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഭവമാണ്, നമ്മൾ ഈ അൺസോൾഡ് ആയിട്ടുള്ള താരങ്ങളുണ്ടായിരുന്നു ലേലത്തിൽ. പിന്നീട് പല കാരണങ്ങളാൽ അവർ സീസണിലേക്ക് വരികയുണ്ടായത്. അതിൽ ആ ഒരുപാട് ഷർദുൽ ആദ്യമേ വന്നു.
ഷാർദുൽ,
പിന്നെ എനിക്ക് തോന്നുന്നു ആവേശ് ഖാനല്ല, മുഹ്സിൻ ഖാൻ
ആ മോഹസിൻ ഖാൻ,
മോഹസിൻ ഖാൻ മോഹസിൻ ഖാൻ അതെ
മുഹ്സിൻ ഖാൻ പരിക്കേറ്റത് കൊണ്ട് വന്നിട്ട് ഷർദുൽ ഠാക്കൂർ മാച്ച് ചെയ്ത് കളിച്ചു. പിന്നീട് സീസൺ അവസാനം എത്തിയപ്പോൾ ഒരുപാട് താരങ്ങൾ പോയി. ഇപ്പോൾ അതിൽ ഏറ്റവും നല്ല താരമാണ് ഇപ്പോൾ റിയാൻ റിക്കൽട്ടൺ പോയിട്ടാണ് ജോണി ബെയർസ്റ്റോ വരുന്നത്.
അതെ
ജോണി ബെയർസ്റ്റോ വന്നിട്ട് രണ്ട് കളിയിലും ഗംഭീരമായി
അതെ
അതെ,
ബാറ്റ് ചെയ്തു. അപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ തോന്നുന്ന റിക്കൽട്ടൺ എങ്ങനെയാണെങ്കിൽ നേരത്തെ പോയാൽ മതിയായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഫാൻസൊക്കെ പറയുന്നത്. അങ്ങനെ ഓരോ ടീമിലുണ്ട്. ഇപ്പോൾ ദേവദത്ത് പടിക്കൽ പോയിട്ടാണ് അൺസോൾഡ് ആയിട്ടുള്ള മയങ്ക് അഗർവാൾ ആർ സി ബിയിൽ വരുന്നത്. പക്ഷേ നിർണായകമായ മത്സരങ്ങളിൽ മയങ്ക് അഗർവാൾ വളരെ നല്ല രീതിയിൽ ഫോമായി.
നല്ല
അതുപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ ഏക പ്രാതിനിധ്യമാണ് ഈ മുസ്തഫിസുർ റഹ്മാൻ.
മുസ്തഫ.
അദ്ദേഹം അൺസോൾഡായ താരമായി അവസാനം ഡൽഹിയിൽ വന്നിട്ട് ഒരു മത്സരത്തിൽ വളരെ മികച്ച രീതിയിൽ എറിഞ്ഞു.
അതെ നന്നായി ബോൾ.
പിന്നെയും ഉണ്ട്. അങ്ങനെ അൺസോൾഡായി വന്നവർ വളരെ മികച്ച രീതിയിൽ കളിച്ചൊരു സീസൺ കൂടിയാണ് തോന്നുന്നത്.
ഈ വൈഭവ് സൂര്യവംശിയുടെ പ്രകടനം കണ്ട സമയത്ത് രസകരമായ ചില കമൻറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ടായിരുന്നു. അതായത് ഈ എനിക്കെതിരെ എറിയുന്നത് സിറാജാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പ്രായമെങ്കിലും വേണമല്ലോ എന്നുള്ളത്.
അതെ
ലോകത്തെ വിറപ്പിക്കുന്ന, ലോകത്തെ ബാറ്റർമാരെ വിറപ്പിക്കുന്ന പേസർ സിറാജാണ് എനിക്കെതിരെ വന്ന് എറിയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള പ്രായമെങ്കിലും വേണ്ടേ, എന്നാലല്ലേ ഒരു ബഹുമാനം കൊടുക്കുന്നത് തമാശ. പക്ഷേ ആ മത്സരം ഒരു പക്ഷേ ഈ I P L നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഫൈനൽ എത്തിയെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട് ആസ്വദിച്ചത് ആ ഒരു പെർഫോമൻസ് തന്നെയായിരിക്കും.
എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, സിഡ്നി ടെസ്റ്റ് രണ്ടായിരത്തി നാല് ജനുവരി, പാർത്ഥിവ് പട്ടേൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. പാർത്ഥിവ് പട്ടേൽ ഇതേപോലെ അപ്പം പതിനെട്ട് വയസ്സ് പറ്റിയുള്ളൂ. അപ്പോൾ സ്റ്റീവ് വോ അവസാനത്തെ കളിയാണ്. സ്റ്റീവ് വോ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ പാർത്ഥിവ് പട്ടേൽ പുറകുന്ന് ഓരോന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ സ്റ്റീവ് വോ തിരിഞ്ഞ് പറഞ്ഞു, show some respect, you are in diapers when I started play. അപ്പോൾ അതാണ് ആ പ്രായത്തിൽ നമുക്ക് ആരെയും പേടിയില്ല, ഏത് സ്റ്റീവ് വോ ആയാലും ഏത് കോഹ്ലി ആയാലും ഞാൻ പോയി കളിക്കും. കളി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ധോണിയുടെ കാലൊക്കെ പോയി തൊടുകയായിരിക്കും, പക്ഷെ കളിക്കുമ്പോൾ ആ ബഹുമാനമൊന്നുമില്ല. അതാണ് ആ പ്രായത്തിൻ്റെ ഒരു ഇതാണ്.
ഓക്കെ, സഫാൻ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ അതിനൊപ്പം?
പിന്നെ ഈ ആയുഷ് മാത്രയും നമ്മൾ ഈ വൈഭവിൻ്റെ കൂട്ടത്തിൽ മുങ്ങിപ്പോയൊരു പേരാണെന്ന് തോന്നുന്നില്ല ആയുഷ് മാത്ര.
അതെ,
അതുപോലെ വേറെയും പേരുണ്ട്. ഇപ്പോൾ നേരത്തെ അൺസോൾഡ് ഞാൻ വിട്ടുപോയൊരു പേരാണ് നമ്മൾ ചെന്നൈയുടെ ബ്രേവിസ്.
ആ
അദ്ദേഹം
ആ ഡെവോൾഡ് ബ്രേവിസ്
യെസ് യെസ്.
അദ്ദേഹം അതെ അതെ മുംബൈയിലൊരു സീസൺ കളിച്ചിട്ട് പരാജയ താരമായിരുന്നു.
ബേബി എ ബി എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അതെ അതെ
പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അൺസോൾഡ് അൺസോൾഡ് ആയെന്ന് തോന്നുന്നു. പിന്നീട് അവസാന മത്സരങ്ങൾ വന്നിട്ട് തകർത്തടിക്കുക. എനിക്ക് തോന്നുന്നു ചെന്നൈ ഇനി റിട്ടേൺ ചെയ്തിട്ട് ഒരു മികച്ച താരമായി, എല്ലാ എബിലിറ്റി ഉണ്ട്. ഇപ്പോൾ എബിഡി പോലെ ത്രീ സിക്സ്റ്റി ഒക്കെ അടിക്കാൻ കെൽപ്പുള്ള താരമാണ്.
അതെ അതെ
സൗത്ത് ആഫ്രിക്കയിലും മികച്ച പ്രതീക്ഷയുള്ളൊരു താരമാണ്. അവിടെയൊക്കെ മാധ്യമങ്ങളൊക്കെ എപ്പോഴും വരുന്നൊരു പേരാണ്. അങ്ങനെ ബ്രെവിസ് ഭയങ്കര ഒരു നമ്മൾ പ്രതീക്ഷിച്ചതിലും മുകളിൽ നിൽക്കുന്ന പഠനമാണ്. ഇപ്പോൾ പ്രതീക്ഷിച്ചതിലും ഒരുപാട് താരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കുണാൽ പാണ്ഡ്യയൊക്കെ ഞാനൊക്കെ വിചാരിച്ചതിലപ്പുറത്തുള്ള പെർഫോമൻസാണ് നടത്തുന്നത്. ഏസൽവുഡ്, അങ്ങനെ ഓരോ ടീമിലും നോക്കി കഴിഞ്ഞാലും അങ്ങനെ ഒരുപാട് പേര്.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അടുത്ത തവണ ആകുമ്പോഴത്തേക്കും സൂര്യവംശിയൊന്നും റിലീസ് ചെയ്യാൻ സാധ്യതയില്ല. സൂര്യവംശിയെ മാത്രമേ ഒന്നും ടീം വിടില്ല. കാരണം വലിയ സീനിയർ താരങ്ങളുണ്ടെങ്കിലും ഇവരെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതാണ് cricket എന്ന് പറയുന്നത്, ഓരോ പന്തും അപ്രതീക്ഷിതമായത് എന്തോ സംഭവിക്കും. അതുപോലെ തന്നെയാണ് I P L. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല സംഭവിച്ചത്. നമ്മൾ വലിയ പ്രതീക്ഷ അർപ്പിച്ച താരങ്ങളൊന്നും കളിച്ചതുമില്ല, വലിയ സന്തോഷം നൽകുന്ന ദൃശ്യങ്ങളൊന്നും നമുക്ക് അവശേഷിപ്പിച്ചതുമില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത താരങ്ങൾ നമുക്ക് വലിയ സന്തോഷം നൽകിയ നിമിഷങ്ങൾ സമ്മാനിച്ച ഒരുപിടി താരങ്ങളുടെ ഉയിർപ്പ് കൂടി നമ്മൾ ഇത്തവണ കണ്ടു എന്നുള്ളതാണ്.